വാമപ്പ് എക്സസൈസുകൾ ആരംഭിക്കാം. Neck stretching. ഇന്ന് നമുക്ക് ഏതു പ്രായക്കാർക്കും എളുപ്പം ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും സിമ്പിളായ എക്സസൈസുകൾ ചെയ്യാം. ഇതിനിടയിൽ ഒരു കാര്യം കൂടി നിങ്ങളുടെ ഓർമ്മയിൽപ്പെടുത്തട്ടെ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഓർമ്മപ്പെടുത്തിയതുപോലെ അടുത്ത മാസം ഫെബ്രുവരി മുതൽ ഭാരം ഉപയോഗിച്ചുകൊണ്ടുള്ള, ഡംബൽസ് കൊണ്ടുള്ള വർക്കൗട്ടുകൾ നമ്മൾ ആരംഭിക്കുന്നതാണ്. അതിന് മുന്നോടിയായി ഡംബൽസ് വാങ്ങി വെക്കേണ്ടത് പ്രധാനപ്പെട്ട ഒന്നാണ്. നിങ്ങൾക്ക് ഓൺലൈനായോ അല്ലാതെയോ ആവശ്യത്തിനുള്ള ഡംബലുകൾ വാങ്ങി വെക്കുന്നത് പ്രയോജനപ്പെടും. രണ്ടര, അഞ്ച്, ഏഴര എന്നീ ഡംബലുകൾ പ്രധാനമായും നമുക്ക് ആവശ്യമുള്ളതാണ്. നിങ്ങൾക്ക് ഭാരം തീരെ ഉയർത്താൻ സാധിക്കുകയില്ല എന്ന് കരുതുകയാണെങ്കിൽ രണ്ട്, മൂന്ന്, നാല്, അഞ്ച് എന്നീ ഡംബലുകൾ വാങ്ങിയാലും മതി. അതോടൊപ്പം സാധിക്കുന്നവർ സാധിക്കുന്നവർ മാത്രം വർക്കൗട്ട് ബെഞ്ച് കൂടി വാങ്ങുന്നത് നല്ലതായിരിക്കും. നിർബന്ധമില്ല, സാധിക്കുന്നവർ മാത്രം വാങ്ങിയാൽ മതി. ചെറിയ ബഡ്ജറ്റിൽ ഇത്രയും ഡംബൽസ് വാങ്ങിക്കൊണ്ട് നമുക്ക് ഫുൾ ബോഡി വർക്കൗട്ടുകൾ ചെയ്യുവാൻ നമുക്ക് എളുപ്പത്തിൽ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഹെക്സഗണൽ, റൗണ്ട്, അതുമല്ലെങ്കിൽ അഡ്ജസ്റ്റബിൾ ഡംബൽസുകളോ വാങ്ങാവുന്നതാണ്. അതുകൂടാതെ നമ്മൾക്ക് പ്രയോജനകരമായ ജിം ഗ്ലൗസ്, അതുപോലെ കാർഡിയോ വർക്കൗട്ടുകൾ ചെയ്യുന്ന അവസരങ്ങൾ നീ സപ്പോർട്ട് എന്നിവ വളരെയധികം പ്രയോജനം ചെയ്യും. നിങ്ങൾ എക്സസൈസുകൾ ചെയ്യുമ്പോൾ ഷൂ ഉപയോഗിക്കുന്നതും നല്ലതാണ്. നമ്മുടെ വർക്കൗട്ട് ഇൻറ്റൻസിറ്റി മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കും. അതിനാൽ നിങ്ങൾ കൂടുതൽ കൂടുതൽ ശ്രദ്ധയോടുകൂടി വർക്കൗട്ടുകൾ ചെയ്യാൻ പരിശ്രമിക്കുക. കൂടുതൽ സമയമെടുത്ത് ആവശ്യത്തിന് വെള്ളം കുടിക്കുവാനും നല്ല രീതിയിൽ ബ്രീത്തിങ് എക്സസൈസുകൾ ചെയ്യുവാനും ശ്രദ്ധിക്കുക. ചെയ്യുവാൻ കൂടുതൽ ബുദ്ധിമുട്ടുള്ള വർക്കൗട്ടുകൾ ഒഴിവാക്കുകയോ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ടോ ചെയ്യുവാൻ ശ്രമിക്കുക. അടുത്തതായി wide leg toe touch and back stretching. ആദ്യമായി നമുക്ക് നീ റോൾ എക്സസൈസ് ചെയ്യാം. സ്പൈനൽ മൊബിലിറ്റി ഇംപ്രൂവ് ചെയ്യുന്ന ഈ വർക്കൗട്ട് ലോവർ ബാക്ക് പെയിൻ കുറയ്ക്കുവാനും അതോടൊപ്പം ഹിപ്പ് ഫ്ലെക്സിബിലിറ്റി ഇംപ്രൂവ് ചെയ്യുവാനും സഹായിക്കുന്നു.
അടുത്തതായി നമുക്ക് ബേർഡ് ഡോഗ് എക്സസൈസ് ചെയ്യാം. നിങ്ങളുടെ അബ്ഡോമിനൽ മസിൽ ടൈറ്റ് ചെയ്തുകൊണ്ട് സാഗിങ് ഒഴിവാക്കി ഈ പൊസിഷനിൽ ബാലൻസ് ചെയ്തുകൊണ്ട് ഈ വർക്കൗട്ട് ചെയ്യാം. ഈ വർക്കൗട്ട് ബാലൻസ്, സ്റ്റെബിലിറ്റി, കോർഡിനേഷൻ എന്നിവ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കും. പെൽവിക് ഫ്ലോർ മസിലുകളെ സ്ട്രെങ്തൻ ചെയ്യുന്നതോടൊപ്പം അബ്ഡോമിനൽ, ഗ്ലൂട്ട്സ് ആൻഡ് ബാക്ക് മസിലുകളെയും സ്ട്രെങ്തൻ ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ പോസ്ചർ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന കാറ്റ് കൗ എക്സസൈസ് ചെയ്യാം. അതോടൊപ്പം ബാക്ക് പെയിൻ കുറയ്ക്കുവാനും സഹായിക്കുന്ന വർക്കൗട്ടാണിത്.
ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് റെപ്സിൻ്റെ മൂന്ന് സെറ്റുകളായി ചെയ്യാം. അടുത്തതായി നമ്മുടെ മൈൻഡ് കാം ചെയ്യുവാനും അതോടൊപ്പം നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കുവാനും സഹായിക്കുന്ന ചൈൽഡ് പോസ് വർക്കൗട്ട് ചെയ്യാം. ഈ വർക്കൗട്ട് നമ്മുടെ ഹിപ്പ്, തൈസ്, ലോവർ ബാക്ക് എന്നിവയെ സ്ട്രെച്ച് ചെയ്യുകയും ചെയ്യുന്നു. അടുത്തതായി knee hug exercise. Flexibility, balance, core stability എന്നിവ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന വർക്കൗട്ടാണിത്.
അതോടൊപ്പം ബാക്ക് പെയിൻ കുറയ്ക്കുവാനും സഹായിക്കുന്നു. ആദ്യമായി നമുക്ക് ഇരു കാലുകളും മാറി മാറി ടൈറ്റ് ചെയ്ത് ഹോൾഡ് ചെയ്ത് ഏകദേശം മൂന്ന് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് മാറി മാറി ചെയ്യാം. നിങ്ങൾക്കിതുപോലെ തല ഉയർത്തി ഹോൾഡ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ തല ഉയർത്താതെയും നീ ഹഗ് ചെയ്യാം. Lower back, hip, glutes, hamstrings എന്നിവയെ സ്ട്രെച്ച് ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. ഏകദേശം പത്ത് റെപ്സിൻ്റെ ഒരു സെറ്റ് ചെയ്യാം. അതിനുശേഷം ഇരു കാലുകളും മടക്കിക്കൊണ്ട് ഇതേ എക്സസൈസ് തന്നെ ആവർത്തിക്കാം. അടുത്തതായി ഓൾട്ടർനേറ്റിംഗ് സൂപ്പർമാൻ. ബാക്ക് പെയിൻ കുറയ്ക്കാൻ സഹായിക്കുന്ന ഈ എക്സസൈസ് ബാക്ക് മസിലുകളെ സ്ട്രെങ്തൻ ചെയ്തുകൊണ്ട് കോർ സ്റ്റെബിലിറ്റി ഇമ്പ്രൂവ് ചെയ്യുകയും മൊബിലിറ്റി, ഫ്ലെക്സിബിലിറ്റി എന്നിവ ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യുന്നു. ഏകദേശം പത്ത് മുതൽ ഇരുപത് റെപ്സിൻ്റെ രണ്ട് സെറ്റുകളായി ചെയ്യാം. അടുത്തതായി ഇരു കാലുകളും കൈകളും ഉയർത്തിക്കൊണ്ട് ഇപ്പോൾ ചെയ്തതുപോലെ തന്നെ സൂപ്പർമാൻ വർക്കൗട്ട് ചെയ്യാം. ഏകദേശം പത്ത് റെപ്സിൻ്റെ ഒന്നോ രണ്ടോ സെറ്റുകളായി ചെയ്യാം.
അടുത്തതായി കോബ്ര പോസ്. ഏകദേശം അഞ്ച് മുതൽ പത്ത് റെപ്സിൻ്റെ ഒന്നോ രണ്ടോ സെറ്റുകളായി ചെയ്യാം. അടുത്തതായി ബ്രിഡ്ജ് പോസ്. ഗ്ലൂട്ട്സ്, ഹാംസ്ട്രിങ്സ് എന്നിവയെ സ്ട്രെങ്തൻ ചെയ്യുന്ന ഈ എക്സസൈസ് ലോവർ ബാക്ക് പെയിൻ കുറയ്ക്കുവാനും സഹായിക്കുന്ന വർക്കൗട്ടാണ്. അതോടൊപ്പം spinal mobility, hip flexor flexibility എന്നിവ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്നു. സ്ട്രെച്ചിങ് ചെയ്തുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വർക്കൗട്ടുകൾ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. ചെസ്റ്റ് സ്ട്രെച്ച് ചെയ്യാം. ഷോൾഡർ സ്ട്രെച്ച് ചെയ്യാം. Triceps stretching. അടുത്തതായി biceps and forearm stretching. Balance ചെയ്തു നിന്നുകൊണ്ട് ക്വാഡ്രൈസെപ്സ് സ്ട്രെച്ച് ചെയ്യാം.
അവസാനമായി ഹാംസ്ട്രിങ്സ് ആൻഡ് കാഫ് സ്ട്രെച്ചിങ്. കൂടുതൽ വർക്കൗട്ടുകളുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.